ഞങ്ങളുടെ ഗാർഡനിലെ ഈ ഒരു സൈഡുണ്ടല്ലോ, റോസസിന് വേണ്ടിയിട്ട് മാത്രം മാറ്റി വെച്ചേക്കുന്ന സ്ഥലമാണ്. ഇവിടെ ഞങ്ങൾ വീട് മേടിക്കുമ്പോൾ ഓൾറെഡി കുറച്ച് റോസസ് ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കുറേ കൂടെ ആഡ് ചെയ്തതുകൊണ്ട് ഇത് കുറച്ചൊരു വലിയ ഏരിയ ആണ്. അപ്പോൾ ആദ്യത്തെ ഒരു ലൈൻ ഫുള്ള് റോസസ് ആണ്. അതിന്റെ പുറകോട്ടാണ് പിന്നെ വേറെ ചെടികളൊക്കെ വെച്ചേക്കുന്നത്. വേറെ ചെടികളെന്ന് പറയാൻ അധികം അങ്ങനെ വെച്ചാലും കാണാത്തത് കൊണ്ട്, പുറത്തുനിന്നൊരു വ്യൂ കിട്ടാത്തത് കൊണ്ട് ഡെയ്സീസ് മാത്രമേ വെച്ചിട്ടുള്ളൂ. ഡെയ്സീസ് പിന്നെ ഒന്ന് രണ്ട് മറ്റ് ചെടികളും. പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ ഞാനും മമ്മിയും കൂടെ ഒരു മഴക്കാലമൊക്കെ ആകുമ്പോഴത്തേക്കും എവിടെന്നെങ്കിലുമൊക്കെ കുറച്ച് ചെടിയൊക്കെ സംഘടിപ്പിച്ച് ഫ്രണ്ടിലായിട്ട് നട്ടു വെക്കും കേട്ടോ. വീടിന്റെ മുന്നിലായിട്ട് ഗാർഡൻ ഉണ്ടാക്കും. മെയിനായിട്ടും കുറച്ച് റോസസ്, പിന്നെ സാൽവിയ, ബോൾസം, കണ്ണാടി ചെടി, ജമന്തി, അങ്ങനത്തെ ചെടികളാണ്. ഇതിന്റെയൊക്കെ പല വെറൈറ്റി, ഒരു 9-10ഓളം വെറൈറ്റിയും കളറും ഒക്കെ ഞങ്ങളിങ്ങനെ എണ്ണും. അപ്പോൾ അങ്ങനെ ശേഖരിച്ച് വെക്കുന്നതെല്ലാം ഈ വേനലാകുമ്പോഴത്തേക്കും അവിടെ തന്നെ നിർത്തിയാൽ നശിച്ചു പോകും. അപ്പോൾ അതിൽ നിന്നെല്ലാം കുറേ ചെടികൾ ഒടിച്ചെടുത്ത് ഇപ്പുറത്ത് ഞങ്ങളുടെ അടുക്കള ഭാഗത്ത് കൊണ്ടുവന്ന് അതിനെയെല്ലാം കുഴിച്ചു വയ്ക്കും. വെള്ളം ഒഴിക്കാനുള്ള എളുപ്പത്തിനും പിന്നെ ചെടികളെ സേവ് ചെയ്യാനും വേണ്ടിയിട്ടായിരുന്നു ഇങ്ങനെ ചെയ്തിരുന്നത്. പിന്നെയും മഴക്കാലമാകുമ്പോൾ ഇതിനെയെല്ലാം തിരിച്ച് ഫ്രണ്ടിൽ കൊണ്ടുവയ്ക്കും. ഇതായിരുന്നു എന്റെയും മമ്മിയുടെയും മെയിൻ പണി.